നാലര പതിറ്റാണ്ട് കാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അംഗൻവാടി ടീച്ചർക്ക് നാടൊന്നാകെ സ്നേഹോഷ്മള യാത്രയയപ്പ് നൽകി. കടക്കരപ്പള്ളി തൈക്കൽ മേഖലയിലെ എൺപത്തി ഒന്നാം നമ്പർ അംഗൻവാടിയിലെ മണി ടീച്ചർക്കാണ് നാടൊന്നാകെ ചേർന്ന് യാത്രയയപ്പ് നൽകിയത്. നാലര പതിറ്റാണ്ട് കാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിച്ച അംഗൻവാടി ടീച്ചർക്ക് നാടിന്റെ സ്നേഹോഷ്മള യാത്രയയപ്പ്. കടക്കരപ്പള്ളി പഞ്ചായത്തിലെ എൺപത്തിയൊന്നാം നമ്പർ അംഗൻവാടിയിലെ മണി ടീച്ചർക്കാണ് നാടൊന്നാകെ ചേർന്ന് യാത്രയയപ്പ് ഒരുക്കിയത്. നാൽപ്പത്തിയഞ്ച് വർഷം ഒരേ അംഗനവാടിയിൽ ജോലി ചെയ്ത് വിരമിക്കുന്നത് അപൂർവമാണ്. നൂറുകണക്കിന് കുരുന്നുകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകിയ മണി ടീച്ചർ മെയ് ഒന്നിന് സർവീസിൽ നിന്നും വിരമിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളും മാതാപിതാക്കളും നാട്ടുകാരും ചേർന്ന് മണി ടീച്ചർക്ക് യാത്രയയപ്പ് ഒരുക്കി. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ തുറന്ന ജീപ്പിലാണ് ടീച്ചറെ ചടങ്ങിലേക്ക് ആനയിച്ചത്. തൈക്കൽ കടപ്പുറത്ത് നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ ജാൻസി ബെന്നി അധ്യക്ഷത വഹിച്ചു. കുഞ്ഞുമോൻ കൂട്ടുങ്കൽ, മിൽട്ടൺ പുന്നക്കൽ, മാർട്ടിൻ പാലിയത്തയ്യിൽ, കിരൺ തുടങ്ങിയവർ യാത്രാമംഗളങ്ങൾ നേർന്നു. ചേർത്തല കളവങ്കോടം വലിയവെളിയിൽ വി എസ് മഹിപാലിന്റെ സഹധർമ്മിണിയാണ് മണി ടീച്ചർ.
ഇനിയും ടീച്ചറിനെ എല്ലാവരും ഓർക്കണം, ഓർക്കും എന്നെനിക്കറിയാം. കാരണം ആ രീതിയിലാണ് ഞാൻ എല്ലാവരോടും പെരുമാറിയിട്ടുള്ളത്. നിങ്ങൾ ഇന്ന് എനിക്ക് തന്ന ഈ സ്നേഹത്തിന്, ഇതിനു വേണ്ടി ഇവിടെ ഒരുപാട് കഷ്ടപ്പെട്ടവർക്കും എല്ലാവർക്കും, പ്രത്യേകിച്ചും എന്റെ എൽ എം സി അംഗം, പ്രിയപ്പെട്ട എന്റെ വാർഡ് മെമ്പർ, എന്റെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, ഇതിനു വേണ്ടി സഹകരിച്ച എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്.